യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഇരുപത്തിയാറാമത്തെ അധ്യായം ശ്ലോകം പതിനഞ്ച് മുതൽ വായിക്കാം. ശ്ലോകം പതിനഞ്ച്. യാതു ഇഹ വൈ നിജവേദപദാദ അനാപദീയപഗതപാഖണ്ഡം ച ഉപഗത തം അസിപത്രവനം പ്രവേശ്യ കശയാ പ്രഹരന്തി തത്ര അസൗ ഇതാ തതഃ ധാവമാനഃ ഉഭയതാധാരൈഃ താല താലവനാസിപത്രൈഃ ഛിദ്യമാനാ സർവാംഗഃ ഹതഃ ഹതാ അസ്മി ഇതാ പരമയാ വേദനയാ മൂർച്ഛിതാ പദേ പദേ നിപതതി സ്വധർമ്മഃ പാഖണ്ഡനുഗതഫലം ഭുങ്ക്തേ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അടിയന്തരമായ ഒരു സാഹചര്യവും ഇല്ലാതിരുന്നിട്ടും ഒരു വ്യക്തി വേദമാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് നടക്കുന്ന പക്ഷം യമരാജന്റെ ഭൃത്യന്മാർ അവനെ അസിപത്രവനം എന്ന് വിളിക്കപ്പെടുന്ന നരകത്തിൽ പ്രവേശിപ്പിക്കുകയും ചാട്ടവാർ കൊണ്ട് പ്രഹരിക്കുകയും ചെയ്യുന്നു. വേദന കൊണ്ട് പുളഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നാലുവശത്തേക്കും ഓടുന്ന അവൻ മൂർച്ചയേറിയ വാളുകൾ പോലുള്ള ഇലകളോടുകൂടിയ പനമരങ്ങൾക്കിടയിലേക്ക് പാഞ്ഞു കയറുന്നു. ദേഹമാസകലം മുറിഞ്ഞ് ചോര വാർന്ന് മോഹാലസ്യത്തിലാ മോഹാലസ്യത്തിലാകുന്ന അവൻ ഓരോ ചുവടുവെപ്പിലും ഇങ്ങനെ നിലവിളിക്കുന്നു: ഓ, ഞാനിപ്പോൾ എന്തു ചെയ്യും? എങ്ങനെ ഞാൻ രക്ഷപ്പെടും? അംഗീകൃത വൈദിക തത്വങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു ജീവിക്കുന്ന ഒരുവൻ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതം ഇതാണ്. അപ്പോൾ ഇവിടെ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ്. പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു നരകീയ ലോകങ്ങളെക്കുറിച്ച്, ഏറ്റവും താഴ്ന്ന നിലവാരത്തിലുള്ള ലോകങ്ങളെക്കുറിച്ച്. നരകീയമായിട്ടുള്ള ദുഃഖങ്ങൾ ഈ ലോകത്തിൽ തന്നെയാണോ അനുഭവിക്കേണ്ടത്, അല്ലെങ്കിൽ നരകീയ ലോകങ്ങൾ എന്ന് പറഞ്ഞ് പ്രത്യേകം പ്രത്യേകം ലോകങ്ങളുണ്ടോ എന്ന് പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പേ അതിനു മുമ്പേ ശുകദേവ് ബ്രഹ്മർഷി വ്യത്യസ്ത ലോകങ്ങളെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ടായിരുന്നു. അധോതല ലോകങ്ങളെക്കുറിച്ചൊക്കെ വിവരിച്ചു. അതിനുശേഷമാണ് പരീക്ഷിത് മഹാരാജാവ് നരകീയ ലോകങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുത്തരമായി ശുകദേവ് ബ്രഹ്മർഷി ഇരുപത്തെട്ട് വ്യത്യസ്ത നരകീയ ലോകങ്ങളെക്കുറിച്ച് പറഞ്ഞു. ആയിരക്കണക്കിന് നരകീയ ലോകങ്ങളുണ്ട്. അതിനെ ഇരുപത്തിയെട്ട് വിഭാഗങ്ങളായിട്ടാണ് ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞിട്ടുള്ളത്. ചില മഹർഷിമാർ അതിനെ ഇരുപത്തിനാലായിട്ടും ചില മഹർഷിമാർ ഇരുപത്തിയെട്ടായിട്ടും പറയുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ വ്യത്യസ്ത നരകങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വായിച്ചു. താമിശ്രം, അന്ധതാമിശ്രം, രൗരവം, മഹാരൗരവം, കുംഭീഭാഗം എന്നീ നരകങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അസിപത്രവനം എന്ന് പറഞ്ഞ ഒരു നരകത്തെക്കുറിച്ചാണ് പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ഇപ്പോൾ വായിച്ചിട്ടുള്ളത്. ആരാണ് അസിപത്രവനത്തിലേക്ക് എത്തിച്ചേരുന്നത്, അവിടെയുള്ള ശിക്ഷ എന്താണ് എന്നെല്ലാം പറഞ്ഞു. വേദമാർഗങ്ങളെ അനുസരിക്കാതെ ജീവിക്കുന്നവരാണ് അസിപത്രവനം എന്ന നരകത്തിൽ അവരെയാണ് തള്ളുന്നത് എന്ന് പറയും. അപ്പോൾ ഈശ്വരനിൽ വിശ്വാസമില്ലാതെ ഈശ്വരന്റെ വാക്കുകളായിട്ടുള്ള വേദങ്ങളെ അനുസരിക്കാതെ ജീവിക്കുന്നവരാണ് അസിപത്രവനത്തിൽ എത്തിച്ചേരുന്നത്.
ശ്രീല പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. കലിയുഗത്തിൽ മിക്കാ മിക്കവാറും എല്ലാവരും, കലിയുഗത്തിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആളുകളും വേദങ്ങളിൽ വിശ്വാസമില്ലാത്തവരാണ്, ഈശ്വരന്റെ വാക്കുകളിൽ വിശ്വാസമില്ലാത്തവരാണ്, നിരീശ്വരവാദികളാണ് എന്ന് സ്വയം അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് മിക്കവാറും. അപ്പോൾ അങ്ങനെയുള്ള നിരീശ്വരവാദികളും വേദങ്ങളിൽ വിശ്വാസമില്ലാത്തവരും വേദങ്ങളെ അനുസരിക്കാത്തവരുമാണ് അസിപത്രവനം എന്നുള്ള നരകങ്ങളിലേക്ക് പോകേണ്ടി വരുന്നത്. അവിടെയുള്ള ദുരിതത്തിനെ കുറിച്ച് പറയുന്നു. അവിടെ വലിയ വലിയ മുള്ളുകൾ നിറഞ്ഞ, വാളുകൾ പോലെ മൂർച്ചയേറിയ മുള്ളുകൾ നിറഞ്ഞ വൃക്ഷങ്ങളുണ്ട്. അവിടെ എത്തുന്ന പാപികളായിട്ടുള്ള വ്യക്തികളെ, നിരീശ്വരവാദികളെ ചാട്ടവാറ് കൊണ്ട് അടിക്കുകയും ആ ചാട്ടവാറ് കൊണ്ട് ചാട്ടവാറിൻ്റെ വേദനയിൽ പുളഞ്ഞ് അവർ വേദനിച്ചോടുന്ന സമയത്ത് അവർ മുള്ളുകൾ നിറഞ്ഞ വൃക്ഷങ്ങൾ നിറഞ്ഞ ഒരു വനത്തിലേക്ക് ഓടിക്കയറുകയും അവിടെയുള്ള വാളുകൾ പോലെ മൂർച്ചയുള്ള മുള്ളുകൾ കൊണ്ട് അവരുടെ ശരീരം മുഴുവൻ മുറിഞ്ഞു പോവുകയും അവർ വേദന കൊണ്ട് നിലവിളിക്കുകയും ഉറക്കെ നിലവിളിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നരകമാണ് വേദങ്ങളെയും ഈശ്വരനെയും അംഗീകരിക്കാത്തവർക്ക് വേണ്ടിയുള്ള നരകമാണ് അസിപത്രവനം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ അവർ വേദന കൊണ്ട് പുളയുകയും അവർ മോഹാലസ്യപ്പെട്ട് വീഴുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. കലിയുഗത്തിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും വേദമാർഗങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നവരായതുകൊണ്ട് കലി വ്യതിചലിക്കുന്നവരായതുകൊണ്ടാണ് കലിയുഗത്തിലുള്ള മിക്കവാറും എല്ലാവരും നരകങ്ങളിലേക്കാണ് പോകുന്നത് എന്ന് പറയും. കലിയുഗത്തിലുള്ള ഭൂരിഭാഗം ആളുകളും നരകീയ ലോകങ്ങളിലേക്കാണ് പോകുന്നത്, ഭഗവാന്റെ ഭക്തന്മാരൊഴികെ. അടുത്ത ശ്ലോകത്തിൽ സൂകരമുഖം എന്ന നരകത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. പതിനാ പതിനാറാമത്തെ ശ്ലോകത്തിൽ, പതിനാറാമത്തെ ശ്ലോകം വായിക്കാം. യാ തൂ ഇഹ വൈ രാജാ രാജപുരുഷ അദണ്ഡ്യേ ദണ്ഡം പ്രണയതി ബ്രാഹ്മണേ വാ ശരീരദണ്ഡം സ പാപീയാൻ നരകേ അമുത്ര സൂകരമുഖ നിപതതി തത്ര അതിബലൈ വിനിഷ്പി വിനിഷ്പിഷ്യമാണ അവയവാ യഥാ ഏവ ഇഹ ഇക്ഷുഖണ്ഡ ആർത്തസ്വരേണ സുനയൻ ക്വചിത് മൂർച്ഛിത കശ്മലം ഉപഗതാ യഥാ ഏവ ഇഹ അദൃഷ്ടദോഷാഃ ഉപരുദ്ധാഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. നിരപരാധിയായ ഒരു വ്യക്തിയെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണനുമേൽ ശാരീരിക ദണ്ഡനം ഏൽപ്പിക്കുകയോ അടിച്ചേൽപ്പിക്കുകയോ ചെയ്യുന്ന പാപിയായ രാജാവ് അഥവാ സർക്കാരിൻ്റെ പ്രതിനിധിയെ യമദൂതന്മാർ സൂകരമുഖം എന്ന നരകത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് യമരാജന്റെ അതിശക്തരായ കിങ്കരന്മാർ അവനെ നീര് നീരെടുക്കാൻ കരിമ്പ് പിഴിയും പോലെ ഞെക്കിപ്പിഴിയുന്നു. പാപിയായ ജീവസത്ത നിരപരാധിയായ ഒരു മനുഷ്യൻ ശിക്ഷിക്കപ്പെടുമ്പോൾ എന്നതുപോലെ ദയനീയമായി വിലപിക്കുകയും മൂർച്ഛിച്ച് വീഴുകയും ചെയ്യുന്നു. തെറ്റു ചെയ്യാത്ത ഒരു വ്യക്തിയെ ശിക്ഷിക്കുന്നതിൻ്റെ അനന്തരഫലം ഇതാണ്. സൂകരമുഖത്തിലേക്ക് എത്തുന്നത് ആരാണ് എന്നിവിടെ വിശദീകരിക്കുന്നു. തെറ്റ് ചെയ്യാത്ത വ്യക്തികളെ ശിക്ഷിക്കുന്ന ഗവൺമെൻറ്, തെറ്റു ചെയ്യാത്ത വ്യക്തികളെ ശിക്ഷിക്കുന്ന രാജാവ്, അല്ലെങ്കിൽ രാജാവിൻ്റെ പ്രതിനിധിയായിട്ടുള്ള നിയമ നിയമപാലകന്മാർ, ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി പ്രതിനിധികളായിട്ടുള്ള നിയമപാലകന്മാർ, ഇവരൊക്കെയാണ് സൂകരമുഖം എന്ന് പറഞ്ഞ നരകത്തിലേക്ക് തള്ളപ്പെടുന്നത്. അപ്പോൾ തെറ്റ് ചെയ്യാത്ത നിരപരാധികളായിട്ടുള്ള വ്യക്തികളെ ശിക്ഷിക്കുന്നവരാണ് സൂകരമുഖം എന്ന നരകത്തിലേക്ക് എത്തിച്ചേരുന്നത്. ആ സൂകരമുഖത്തിലുള്ള ശിക്ഷ എന്താണ് എന്ന് വിശദീകരിക്കുന്നു. ശുകരം സൂകരമുഖത്തിൽ ഒരു വ്യക്തിയെ കരിമ്പ് പിഴിയുന്നത് പോലെ, കരിമ്പിൻ്റെ നീരെടുക്കാൻ വേണ്ടി കരിമ്പ് ചതയ്ക്കുന്നത് പോലെ അവൻ്റെ ശരീര അവയവങ്ങൾ ചതയ്ക്കുന്നു എന്നാണ്. യമകിങ്കരന്മാർ അവൻ്റെ ശരീരത്തെ, കൈകാലുകളെ ചതയ്ക്കുന്നു. അവൻ ആ അതിഭയങ്കരമായിട്ടുള്ള വേദനയാൽ മോഹാലസ്യപ്പെട്ട് വീഴുകയും ഉറക്കെ ദയനീയമായിട്ട് വിലപിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇതെല്ലാം തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയെ ശിക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്നതിൻ്റെ അനന്തരഫലമാണ് സൂകരമുഖം എന്ന നരകത്തിലേക്കുള്ള പ്രവേശനം എന്നാണ് പറയുന്നത്. പതിനേഴാമത്തെ ശ്ലോകത്തിൽ മറ്റൊരു നരകത്തെക്കുറിച്ച്, അന്ധ അന്ധകൂപം എന്ന നരകത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ പതിനൊന്ന് പതിനേഴാമത്തെ ശ്ലോകം വായിക്കാം. യാ തു ഇഹ വൈ ഭൂതാനാം ഈശ്വര ഉപകൽപിതവൃത്തീനാം അവിവിക്താ പരവ്യധാനാം സ്വയം പുരുഷ ഉപകൽപിതാ വൃത്തി വിവിക്താ പരവ്യധാഃ വ്യഥാം ആചരതി സാ പരത്രാന്ധകൂപേ തത് അഭിദ്രോഹേണ നിപതതി തത്ര അസൗ തൈ ജന്തുഭിഃ പശുമൃഗപക്ഷീ സരീസൃപൈ മശകായൂകാമദ്ഗുണാമക്ഷികാദിഭി യേ കേ ച അഭിദ്രുഗ്ധാഃ തൈ സർവദാഭിദ്രുഹ്യമാനഃ തമസീ വിഹതാ നിദ്രാ നിർവൃതി അലബ്ധാവസ്ഥാനാ പരിക്രാമതി യഥാ കുശരീരേ ജീവഃ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പരമോന്നതനായ ഭഗവാന്റെ ക്രമീകരണത്താൽ മൂട്ടകളെയും കൊതുകുകളെയും പോലുള്ള അധമ ജീവികൾ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും രക്തം വലിച്ചു കുടിക്കുന്നു. അവയുടെ കടികൾ മനുഷ്യർക്ക് വേദന ഉണ്ടാക്കുന്നുണ്ടെന്ന് ആ നിസാര ജീവികൾ അറിയുന്നില്ല. എന്തായാലും ഉത്തമരായ മനുഷ്യജീവികൾ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും അവബോധം വികസിച്ചവരാകിയാൽ ഹിംസിക്കപ്പെടുന്നത് എത്രത്തോളം വേദനാജനകമാണെന്ന് അവർക്കറിയാം. ജ്ഞാനത്താൽ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യജീവി തിരിച്ചറിവില്ലാത്ത ക്ഷുദ്രജീവികളെ കൊല്ലുന്നത് തീർച്ചയായും പാപമാണ്. അത്തരമൊരു മരെ ഒരുവനെ പരമോന്നതനായ ഭഗവാൻ അന്ധകൂപ നരകത്തിലെത്തിച്ച് ശിക്ഷിക്കുന്നു. അവിടെ അവൻ അവൻ്റെ ജീവിതകാലത്ത് ഉപദ്രവിച്ചിട്ടുള്ള എല്ലാത്തരം പക്ഷികളാലും മൃഗങ്ങളാലും ഉരഗങ്ങളാലും കൊതുകുകളാലും മൂട്ടകളാലും വിരകളാലും ഈച്ചകളാലും ഇതര ജീവികളാലും ഉപദ്രവിക്കപ്പെടുന്നു. നാലു വശത്തു നിന്നും അവനെ ആക്രമിക്കുന്ന അവ അവൻ്റെ നിദ്രാസുഖം അപഹരിക്കുന്നു. അവൻ ഒരു നിമിഷം പോലും വിശ്രമിക്കാനാവാതെ നിരന്തരം അന്ധകാരത്തിൽ ഉഴറി നടക്കുന്നു. അപ്രകാരം അന്ധകൂപത്തിലെ അവൻ്റെ ദുരിതങ്ങൾ അധമവർഗത്തിൽപ്പെട്ട ഒരു ജീവിയുടെ പോലെ ആകുന്നു. അപ്പോൾ അന്ധകൂപം എന്ന് പറഞ്ഞ നരകത്തെക്കുറിച്ചാണ് ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. ക്ഷുദ്രജീവികളെ ഉപദ്രവിക്കുകയും ക്ഷുദ്രജീവികളെ കൊല്ലുകയും ചെയ്യുന്നവരാണ് അന്ധകൂപം എന്ന നരകത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഏതൊരു ജീവിയെയും കൊന്നുകഴിഞ്ഞാൽ അതിന് ഒരു പ്രതികരണമുണ്ടാകും. മറ്റു ജീവികളെ കൊല്ലുന്നതിന് തീർച്ചയായിട്ടും പ്രതികരണമുണ്ട്. അത് ക്ഷുദ്രജീവികളായി ആണെങ്കിലും അതിന് പ്രതികരണമുണ്ട്. അതിൻ്റെ കാരണവും ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നുണ്ട്. മനുഷ്യർക്ക് മനുഷ്യ ശരീരത്തിൽ ഉയർന്ന ബോധമുള്ളത് കൊണ്ട് മറ്റൊരു ജീവിയെ ഞാൻ ഉപദ്രവിക്കുന്ന സമയത്ത് അതിന് വേദനയുണ്ടാകും എന്ന ബോധം തീർച്ചയായിട്ടും ഉണ്ടാകും. എന്നാൽ മറ്റു ജീവികൾക്ക് അതില്ല. താഴ്ന്ന തരം ജീവികൾക്ക് താൻ മറ്റുള്ളവരെ ഉപദ്രവിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ രക്തം കുടിക്കുന്ന സമയത്ത്, മാംസം ഭക്ഷിക്കുന്ന സമയത്ത് അതിന് വേദനയുണ്ടാകും എന്നുള്ള ബോധമുണ്ടാവില്ല ക്ഷുദ്രജീവികൾക്ക്. പക്ഷേ മനുഷ്യർക്കറിയാം, മറ്റൊരു ജീവിയെ ഞാൻ ഉപദ്രവിക്കുന്ന സമയത്ത് അതിന് വേദനയുണ്ടാകും, അതിന് വേദന, പ്രാണവേദന അനുഭവിക്കേണ്ടി വരും. അതിൻ്റെ ശരീരവും അതിന് വളരെയധികം വിലപ്പെട്ടതാണ്. എൻ്റെ ശരീരം എനിക്ക് വളരെ വിലപ്പെട്ടതുപോലെ അവൻ്റെ ശരീരവും, ആ ജീവിയുടെ ശരീരം കൊതു ഒരു കൊതുകിനാണെങ്കിലും ഉറുമ്പിനാണെങ്കിലും മൂട്ടയ്ക്കാണെങ്കിലും ചെറിയ ചെറിയ പ്രാണികൾക്കാണെങ്കിലും പുഴുവിനാണെങ്കിലും കൃമികൾക്കാണെങ്കിലും അതിന് അതിൻ്റെ ശരീരം വളരെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് അതിൻ്റെ ശരീരം ഇല്ലാതാക്കുന്ന സമയത്ത് അതിന് വളരെയധികം ദുഃഖമുണ്ടാകുന്നുണ്ട്, അതിന് പ്രാണവേദന അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്ന് മനുഷ്യർക്ക് അറിയാൻ സാധിക്കും. അത് അറിഞ്ഞുകൊണ്ട്, അതറിയുന്ന മനുഷ്യ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് മറ്റു ജീവികളെ ഉപദ്രവിക്കുന്ന സമയത്ത്, മറ്റു ജീവികളെ കൊല്ലുന്ന സമയത്ത് ആ ജീവികളെല്ലാം അവനെ തിരിച്ചുപദ്രവിക്കുന്നതിനായി അന്ധകൂപം എന്ന നരകത്തിൽ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആ അന്ധകൂപത്തിൽ ഇരുട്ട് നിറഞ്ഞ സ്ഥലമായിരിക്കും. അവിടെ ഒരു വ്യക്തി അവൻ്റെ ജീവിതകാലത്തിൽ ഉപ ഉപദ്രവിച്ചിട്ടുള്ള എല്ലാ ജീവികളും അവനെ തിരിച്ചുപദ്രവിക്കുന്നതിനു വേണ്ടി അന്ധകൂപത്തിൽ കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവൻ ഇരുട്ട് നിറഞ്ഞ ഒരു ഗുഹയിൽ ഈ ജീവികളുടെ എല്ലാ ഉപദ്രവം സഹിച്ചുകൊണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ജീവികളെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. പക്ഷികൾ, മൃഗങ്ങൾ, ഉരഗങ്ങൾ, കൊതുകുകൾ, മൂട്ടകൾ, വിരകൾ, ഈച്ചകൾ, ഇങ്ങനെയുള്ള എല്ലാ ജീവികളുടെയും ഉപദ്രവങ്ങൾ സഹിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കേണ്ടി വരും. അതിന് അവനൊരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. ഇരുട്ടത്ത് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് ഉറങ്ങാൻ പോലും സാധിക്കാതെ ഓടിക്കൊണ്ടേയിരിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ഇങ്ങനെ പല താഴ്ന്ന തരം ജീവികളും നമ്മളുടെ കൺമുന്നിൽ അങ്ങനെ ജീവിക്കുന്നുണ്ട്, അല്ലെ? പല ജീവികളെയും മറ്റു ജീവികളെ ഉപദ്രവിക്കുന്ന സമയത്ത് അവന് നിസ്സഹായനായിട്ട് നിൽക്കേണ്ടി വരുന്നുണ്ട്. ഈ ഭൂമിയിൽ നമ്മൾക്ക് ചില ജീവികൾ അങ്ങനെ കാണാൻ സാധിക്കും. അതുപോലെയുള്ള ഒരു താഴ്ന്ന ശരീരം ഈ മനുഷ്യന് കിട്ടുമെന്നാണ് പറയുന്നത്. ക്ഷുദ്രജീവികളെ ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്യുന്നവർക്ക് നിഹ നിസ്സഹായമായിട്ടുള്ള അവസ്ഥയിൽ ഇരുട്ടിൽ കിടന്ന് ആ ജീവികളുടെ ഉപദ്രവം സഹിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരും. ഉറക്കം പോലും അവന് നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ക്രമീകരണത്തിനെയാണ് അന്ധകൂപം എന്ന് പറയുന്നത്. അന്ധകൂപം എന്ന നരകത്തിൽ ക്ഷുദ്രജീവികളെ ഉപദ്രവിക്കുന്നവർക്കുള്ള ശിക്ഷയാണ് ലഭിക്കുന്നത്. അടുത്തതായിട്ട് പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് കൃമിഭോജനം എന്ന നരകത്തെക്കുറിച്ചാണ്. ആ കൃമിഭോജനത്തിൽ ആരാണ് എത്തിച്ചേരുന്നത് എന്ന് പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. യാതു ഇഹ വാ അസംവിഭജ്യ അശ്നാതി യത്കിഞ്ചന ഉപനതം അനിർമിത പഞ്ചയജ്ഞഃ വായസാ സംസ്തൂതഹസാ പരത്ര കൃമിഭോജനേ നരകാധമേ നിപതതി തത്ര ശതാസഹസ്രയോജനേ കൃമികുണ്ഠേ കൃമിഭൂതഃ സ്വയം കൃമിഭിഃ ഭക്ഷ്യമാണഃ കൃമിഭോജനാ യാവത്തത് അപ്രത്താ അപ്രഹൂതാ അധഃ അനിർവേശം ആത്മാനം യാതയതേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഒരുവൻ തനിക്ക് ലഭിക്കുന്ന ഭക്ഷണം അതിഥികൾക്കും വൃദ്ധർക്കും കുട്ടികൾക്കും പങ്കുവെക്കുകയോ അല്ലെങ്കിൽ അഞ്ചു തരത്തിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയോ ചെയ്യാതെ സ്വയം ഭക്ഷിക്കുന്ന പക്ഷം അവൻ ഒരു കാക്കയേക്കാൾ ഒട്ടും മെച്ചമല്ലെന്ന് കരുതപ്പെടുന്നു. അവനും അവൻ മരണാനന്തരം ഏറ്റവും ജുഗുപ്സാവഹമായ കൃമിഭോ കൃമിഭോജന നരകത്തിൽ തള്ളപ്പെടുന്നു. ആ നരകത്തിൽ ഒരു ലക്ഷം യോജന വിസ്തൃതിയുള്ളതും വിരകളാൽ നിറയ്ക്കപ്പെട്ടതുമായ ഒരു തടാകമുണ്ട്. ആ തടാകത്തിലെ ഒരു വിരയായിത്തീരുന്ന അവൻ മറ്റുള്ള വിരകൾക്കും മറ്റുള്ള വിരകൾ അവനും ഭക്ഷണമാകുന്നു. മരണത്തിനു മുമ്പ് സ്വന്തം പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാത്ത ഒരുവൻ കൃമിഭോജന നരകത്തിലെ തടാകത്തിന്റെ വിസ്തൃതിയിൽ യോജനകൾ ബാക്കിയുള്ളിടത്തോളം കാലം അവിടെ തുടരുന്നു.
അപ്പോൾ തനിക്ക് ലഭിച്ച ഭക്ഷണം മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാതെ, പ്രത്യേകിച്ചും അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കാതെ ഒളിപ്പിച്ചു വെക്കുന്നവർ, തൻ്റെ വീട്ടിൽ തന്നെ കുട്ടികൾക്കും വൃദ്ധരായിട്ടുള്ളവർക്കും മുതിർന്നവർക്കും ഭക്ഷണം നൽകാതെ സ്വയം ഭക്ഷിക്കുന്നവനാണ് കാക്കയുടെ സ്വഭാവം കാണിക്കുന്നത് കൊണ്ട്. കാക്കകൾ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ അത് മറ്റു ജീവികൾക്ക് കൊടുക്കാതെ, മറ്റുള്ളവർക്ക് പങ്കുവെക്കാതെ സ്വയം എടുത്തുകൊണ്ട് പോകും. അതുപോലെ സ്വയം മാത്രം ഭക്ഷിക്കുന്ന, സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുകയും പാകം ചെയ്യുകയും കഴിക്കുകയും ചെയ്യുന്നവർ കൃമി ഭോജനം എന്ന് പറഞ്ഞ കൃമി ഭോജനം എന്ന് പറഞ്ഞ നരകത്തിലേക്കാണ് എത്തിച്ചേരുന്നത് എന്നാണ് പറയുന്നത്. അവിടെ വലിയൊരു തടാകം, കൃമികൾ നിറഞ്ഞ ഒരു തടാകമുണ്ട് എന്ന് പറയുന്നു. ഒരു ലക്ഷം യോജന വിസ്താരത്തിൽ കാണപ്പെടുന്ന കൃമി കുണ്ഠം എന്ന് പറഞ്ഞ ഒരു വലിയ തടാകം അവിടെയുണ്ട്. അതിൽ നിറച്ചും കൃമികളാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കാതെ അല്ലെങ്കിൽ യജ്ഞത്തിന് സമർപ്പിക്കാതെ ഭക്ഷണം കഴിക്കുന്നവരാണ് കൃമിഭോജനം എന്ന നരകത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഭഗവാനും ഗീതയിൽ പറയുന്നുണ്ട്, ഭുഞ്ജതേ തേത്വകം പാപം യേ പചന്തി ആത്മകാരണാത്. സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി മാത്രം ഭക്ഷണം പാകം ചെയ്യുകയും യജ്ഞത്തിന് സമർപ്പിക്കാതെ ഭക്ഷണം പാകം ചെയ്യുകയും അത് കഴിക്കുകയും ചെയ്യുന്നവർ കള്ളന്മാരാണ്, അവർക്ക് അതിനുള്ള ശിക്ഷ ലഭിക്കും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അവർക്ക് ലഭിക്കുന്ന ശിക്ഷ എന്താണെന്ന് ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. കൃമിഭോജനം എന്ന് പറഞ്ഞിട്ടുള്ള നരകത്തിലേക്കാണ് അവർ എത്തിച്ചേരുന്നത്. കൃമികുണ്ഡം എന്ന് പറഞ്ഞ കൃമികൾ നിറഞ്ഞ ഒരു നരകം, അതിൽ അവൻ കൃമിയായിട്ട്, സ്വയം ഒരു കൃമിയായിട്ട് മറ്റുള്ള കൃമികളാൽ ഭക്ഷിക്കപ്പെട്ടും മറ്റു കൃമികളുടെ ശരീരം ഭക്ഷിച്ചുകൊണ്ടും അവന് എത്ര കാലമാണോ അവൻ്റെ പാപം തീരുന്നത്, എത്ര കാലമാണോ അവന് പ്രായശ്ചിത്തം ചെയ്യാൻ സാധിക്കാതിരിക്കുന്നത്, അത്രയും കാലം അവന് ആ ഒരു നരകത്തിൽ ജീവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ കൃമിഭോജനം എന്ന നരകത്തെക്കുറിച്ചാണ് പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ സന്ദംശം എന്ന നരകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാണ് സന്ദംശം എന്ന നരകത്തിൽ എത്തിച്ചേരുന്നത് എന്ന് പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അതുകൂടി വായിക്കാം. യാതു ഇഹ വൈസ്തേണ ബലാദ്ഹിരണ്യരത്നാദീനി ബ്രാഹ്മണസ്യ വാ അപര അപഹരതി അന്യസ്യ വാ അനാപതി പുരുഷഃ തം അമുത്ര രാജൻ യമപുരുഷ അയമയൈ അഗ്നിപിണ്ഡൈ അഗ്നിപിണ്ഡൈ സംദംശൈ ത്വചീ നിഷ്കുഷന്തി.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, ആപത്തൊന്നുമില്ലാത്ത സമയത്ത് ഒരു ബ്രാഹ്മണന്റെ, തീർച്ചയായും മറ്റാരുടെയും രത്നങ്ങളും സ്വർണങ്ങളും പിടിച്ചു പറിച്ച് ഉപജീവനം കഴിക്കുന്നവൻ സന്തംശം എന്നറിയപ്പെടുന്ന നരകത്തിൽ പോകുന്നു. അവിടെ വെച്ച് ചുട്ടുപഴുത്ത ഇരുമ്പുദണ്ഡുകളും ചവണകളും ഉപ ഉപയോഗിച്ച് അവൻ്റെ ത്വക്ക് കീറി വേർപെടുത്തുന്നു. ആ രീതിയിൽ അവൻ്റെ ശരീരം കഷ്ണങ്ങളായി ഛേദിക്കുന്നു. അപ്പോൾ മറ്റുള്ളവൻ്റെ സ്വത്തുകൾ അപഹരിക്കുന്നവൻ, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് സ്വർണവും മറ്റ് ധനവും അപഹരിക്കുന്നവരാണ് സന്തംശം എന്ന നരകത്തിലേക്ക് എത്തിച്ചേരുന്നത്. അവിടെയുള്ള ശിക്ഷ എന്താണ് എന്ന് പറയുന്നുണ്ട്. ചുട്ടുപഴുത്ത ഇരുമ്പ് ഇരു ഇരുമ്പിൻ്റെ ദണ്ടുകൊണ്ട്, ഇരുമ്പിൻ്റെ ചവണ കൊണ്ട് അവൻ്റെ ശരീരം, അവൻ്റെ തോൽ ഉരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ തോലുരിക്കുന്ന, ജീവനോടെ തോലുരിക്കുന്ന നരകത്തിനാണ് സന്തംശം എന്ന് പറയുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ സ്വത്തും സമ്പത്തും അപഹരിക്കുന്നവർക്കാണ് സന്തംശം എന്ന നരകത്തിൽ എത്തിച്ചേരേണ്ടത് എന്ന് ശുകദേവ ബ്രഹ്മർഷി ഇവിടെ വിശദീകരിക്കുന്നു. മറ്റുള്ള നരകങ്ങളെക്കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ വിവരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.